So guys, welcome back. AR ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വെച്ചാൽ റോക്കി സിജോ ഇവർ തമ്മിലടി നിങ്ങളെല്ലാവരും കണ്ടായിരിക്കും. ബിഗ് ബോസിൽ എന്താ റോക്കി പുറത്താവാൻ കാരണം എന്ന് വെച്ചാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരാളെ ഇടിച്ച് ഒരാൾ പുറത്താവുക. എന്ന് വെച്ചാൽ മലയാള ചരിത്രത്തിൽ മാത്രമല്ല, ഏത് സീസൺ എടുത്താലും കേരളത്തിലുള്ള കേരളത്തിൽ മാത്രമല്ല, ഇത് ഒരുപാട് എത്ര ലാംഗ്വേജിലാണ് ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ സംപ്രേഷണം ചെയ്യുന്നത്. അപ്പോൾ അതിലൊന്നിൽ പോലും ഇന്നേ വരെ ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള സംഭവം നടന്നിട്ടേ ഇല്ല. പിടിച്ച് തള്ളലും ഉന്തലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരാളെ കയ്യേക്കം ചെയ്യുക എന്നൊരു സംഭവം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതങ്ങനെ നമുക്ക് ചരിത്രം സൃഷ്ടിച്ചൊരു എപ്പിസോഡായിരുന്നു, സീസണായിരുന്നു ഈ വർഷം കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതായിരുന്നു വെച്ച് കഴിഞ്ഞാൽ സിജോയുടെ കവാല കുറ്റി ഇടിച്ച് പൊട്ടിച്ചിട്ടാണ് റോക്കി പുറത്തായത്. അപ്പോൾ തന്നെ റോക്കി പുറത്തായിട്ട് റോക്കി പറയാണ്, റോക്കി 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ട്, സിജോ നിന്നെ ഞാൻ ഇടിച്ചെങ്കിൽ നിനക്ക് ഞാൻ സോറി പറയുന്നുള്ളൂ, സോറി പറയുന്നു, സോറി പറയുന്നു, നീ എൻ്റെ അടുത്ത് ക്ഷമിക്ക്. എന്നിട്ട് റോക്കി പിന്നെ പറയാണ്, നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ ആരെങ്കിലും വന്ന് നിങ്ങളുടെ കയ്യിലൊരു വാദമില്ലാതെ നിങ്ങളുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അത് അച്ഛനായാലും അമ്മയായാലും കുഞ്ഞമ്മയായാലും കുഞ്ഞുടെ മാപ്പിളുടെ മോളായാലും എന്ത് രസനായാലും ശരി, നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കടിക്കണം, ഇടിക്കണം, ഇടിക്കണം എന്ന് പറയാൻ റോക്കി വെറുതെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ റോക്കി അതിനകത്ത് കയറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ റോക്കി പിന്നെ ലാലേട്ടൻ മാപ്പ് പറയണം, ബിഗ് ബോസ് മാപ്പ് പറയണം, പ്രേക്ഷകർ മാപ്പ് പറയണം. പിന്നെ റോക്കി തന്നെ സ്വയം പറഞ്ഞു ഞാൻ വേണമെങ്കിൽ മാപ്പ് പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും സിജോ ആദ്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പരാതിയില്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് സിജോ ഒരു നന്മ പരമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് ഓട്ടം കിട്ടി. പിന്നെ സിജോ ഒരു കാട്ടു തീയായിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. ഈ കാട്ടു തീയായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നപ്പോൾ പറ്റിയ അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ ഒരു കോമ്പോയിൽ ചെന്ന് പെടുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാവും, സിജോ ഒരു കോമ്പോയിൽ ചെന്ന് പെടുകയാണ്. ആ കോമ്പോയാണ് അനിയത്തി പ്രാവിന് പ്രിയനിവൾ നൽകൊണ്ടാണ്. ഈ കോമ്പോയിൽ ചെന്ന് പെടുമ്പോഴത്തേക്ക് അതിൽ വരുന്നത് സായി നന്ദന. അപ്പോഴത്തേക്ക് സിജോയുടെ ഗെയിം ഈ 3 പേർക്കുള്ളിൽ ഒതുങ്ങി പോകുന്നു. മനസ്സിലായാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യം. അമ്മാതിരി ഊള ഗെയിമാണ് ഇത് മൂന്നോട് കളിച്ചുകൊണ്ടിരുന്നത്. ഇവർ വിചാരിച്ച് ബാംഗ്ലൂർ ഡേയ്സിൽ കുട്ടനും കുട്ടേട്ടൻ്റെ കൊച്ചുമക്കളെയോ അങ്ങനത്തെ സംഭവങ്ങളാണ്. പക്ഷേ ഇതെല്ലാം കൂടെ അഴുവി പൊഴിച്ച് ലാസ്റ്റ് ആർക്കും ആ കോമ്പോ ഇഷ്ടപ്പെട്ടയില്ല. ജനങ്ങളെല്ലാം കൂടെ കല്ലെറിഞ്ഞ് ലാസ്റ്റ് നന്ദനെ പുറത്താക്കി. ലാസ്റ്റ് ആയപ്പം വലിയേട്ടൻ പെട്ടിയെടുത്തിട്ട് വലിയേട്ടൻ പുറത്തായി. പിന്നെ അടുത്ത് സിജോ പ്രേക്ഷകർ പുറത്താക്കി. സോ ഗൈസ്, അങ്ങനെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ സിജോയ്ക്ക് അപ്പോൾ ആർക്കും യാതൊരു തരം പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല, സിജോ ഓക്കെയാണ്. സിജോയ്ക്ക് റോക്കി ഇടിച്ചതിനോട് ഒരു കുഴപ്പമില്ല, എൻ്റെ ഫ്രണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ലാലേട്ടനടുത്ത് പറഞ്ഞ് 2 വട്ടം പറഞ്ഞ് 3 വട്ടം എപ്പോഴും പറഞ്ഞ് ഓക്കെയാണ്. ഇതിപ്പോൾ ഒരു മിനിഞ്ഞാന്നായപ്പോൾ സിജോ ഒരു കണ്ടൻറ്റിൻ്റെ ക്ഷാമമായിരിക്കാം, അങ്ങനെ ആയിരിക്കാം. കണ്ടൻറ്റിൻ്റെ ക്ഷാമം ഇല്ലാത്തതുകൊണ്ട് യൂട്യൂബ് തുറന്ന് വെച്ചിട്ട് പറയാണ്, റോക്കി നീ എന്നെ ഇടിച്ചു, ഞാനത് പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞിട്ട് നിന്നെ ഞാൻ കാണുന്നത് കുണുവാവയായിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതികരണ വീഡിയോ ആയിട്ട് നമ്മുടെ സിജോ വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ വന്നതിനെ കുറിച്ച് വന്നത് കണ്ടൻറ്റിൻ്റെ ക്ഷാമമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോയെ ആരും തിരിച്ചറിഞ്ഞതുമില്ല, പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഒരു ഇമ്പാക്റ്റും ഇല്ല. എന്ന് വെച്ചാൽ യൂട്യൂബ് എന്തുവാണോ യൂട്യൂബിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു അതേ ഒരു ഇമ്പാക്റ്റാണ് സിജോയ്ക്ക് പിന്നെ ഉണ്ടായത്. ഒരു വലിയ ഓളമോ അല്ലെങ്കിൽ ഇമ്പാക്റ്റോ ഒന്നും സൃഷ്ടിക്കാൻ സിജോയ്ക്ക് കഴിഞ്ഞില്ല. അപ്പോൾ സിജോ വിചാരിച്ച് റോക്കി ആകുമ്പോൾ എന്തെങ്കിലും കിട്ടിയത് ആ മണ്ടനായിട്ട് അവൻ ചാടി കയറി പിടിച്ചോളും. പിന്നെ ഇനിയിപ്പോൾ ഇവർ തമ്മിൽ കിടന്നടി ഉണ്ടാകും സോഷ്യൽ മീഡിയയിൽ. റോക്കിയുടെ വീഡിയോ ഇട്ടിട്ട് വന്നിട്ടില്ല, ന്യായീകരണ വീഡിയോ. ന്യായീകരണ വീഡിയോ ആയിട്ട് റോക്കി ഇനിയിപ്പോൾ വരും. സിജോ ഒരു ന്യായീകരണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ നിന്നെ കുണുവാവ എന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിജോ മെഴുകിയിട്ടുണ്ട്.
അതങ്ങനെ സോഷ്യൽ മീഡിയ കിടന്ന് ചർച്ചയാവുന്നുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങളിതിനെ അനുകൂലിക്കുന്നു, ന്യായീകരിക്കുന്നു, ചർച്ചയിൽപ്പെടുന്നുണ്ടോ? ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100 ദിവസത്തെ എപ്പിസോഡ് സീസണാണ് ഇത്. അതിൻ്റെ അകത്ത് തീരാവുന്ന പ്രശ്നമുണ്ട്. ഇത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും പുറത്തിറങ്ങിയിട്ട് ഇവന്മാർ ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഇവന്മാരൊക്കെ പിടിച്ച് അതിൻ്റെ അകത്ത് കയറ്റി കുഴപ്പം. ഇവന്മാർ അതിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടും ആ ലോകം വേറെ പുതിയ സീസണാണ് എന്നൊന്നും ഇവന്മാർക്ക് അറിഞ്ഞിട്ട് ഇവന്മാർ പുറത്തിറങ്ങിയിട്ടാണ് സത്യം പറഞ്ഞ് ഇവന്മാർ യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങി മറ്റേ ഞാനോ ഉഞ്ഞ എന്നും പറഞ്ഞ് ഇവന്മാർ തമ്മിൽ കിടന്ന് മെഴുവെക്കാം. ഇത് ഇനിയിപ്പോൾ ഈ സിജോ അല്ലെങ്കിൽ റോക്കി അല്ലെങ്കിൽ ഇവന്മാർ രണ്ടുപേരും ആരെങ്കിലും ഒരാൾ പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് കുറേ മീഡിയക്കാരന്മാർ വളഞ്ഞിട്ട് പിടിക്കും. ആ റോക്കിയെക്കുറിച്ച് എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ സിജോയെക്കുറിച്ച് എന്താണ് പറയുന്നത്, പറയൂ പറയൂ പറ, മനസ്സ് തുറക്കും മനസ്സ് തുറക്കും എന്ന് പറഞ്ഞ് ഇനി അങ്ങനെ കുറച്ച് ചർച്ചയായിരിക്കും. മനസ്സിലായില്ലേ സംഭവം? രണ്ടെണ്ണത്തിനും ഇപ്പോൾ സിജോയ്ക്ക് കിട്ടേണ്ട സിജോയ്ക്ക് കിട്ടി. സിജോ അല്ലെങ്കിൽ അപ്പം പ്രതികരിക്കണം, അല്ലട്ടെ എനിക്ക് അന്ന് പ്രതികരിക്കണത്, അല്ലെങ്കിൽ അങ്ങ് അത് പ്രതികരിക്കുന്ന തീരുന്ന പ്രശ്നമില്ല. ഇത് പ്രതികരിച്ചതുമില്ല, നന്മപരം കളിച്ചും ചെയ്ത് ഇതിപ്പോൾ മാസങ്ങളും കഴിഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സീസണും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ആവിയെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് സിജോയ്ക്ക് ഉണർവ് വന്നിട്ട് സിജോ പറയാണ്, ഞാൻ പറഞ്ഞത് തിരിച്ചെടുക്കുന്നു ഷേർഖാൻ, റോക്കി ഒരു കള്ളനാണ്, റോക്കിയെ നീ എൻ്റെ വീട്ടിലൊന്ന് മാപ്പ് പറയണം, എൻ്റെ കൂട്ടുകാരടുത്ത് മാപ്പ് പറയണം, എല്ലായിടത്തും മാപ്പ് പറയണമായിരുന്നു എന്ന് പറഞ്ഞ് റോക്കി പിന്നെയും സിജോ എണീച്ച് വരെയാണ്. അതെന്തിനാണ് പുറപ്പാടെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഓൾമോസ്റ്റ് പകുതി പേരും സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുന്ന എല്ലാവരും തന്നെ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവരാണ്. നിങ്ങൾക്കാണ് എന്താണ് അഭിപ്രായം? നിങ്ങൾ നേരെ കമൻറ്റ് ചെയ്യും സുഹൃത്തുക്കളെ, കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, വരൂ.